ഇന്നത്തെ വീഡിയോ ഇതാക്കണ കഴിഞ്ഞ കൊല്ലം ഒരു കൊല്ലം മുന്നേ എടുത്ത് വെച്ച വീഡിയോസാണ് കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോസും അതും എക്സാം ടൈമിൽ എടുത്ത വീഡിയോസാണ്. അപ്പം അങ്ങോട്ട് തുടങ്ങിയാലോ? ഇത്തിരി നേരം വൈകിട്ടാണെങ്കിലും ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണം, മൂന്ന് വട്ടം ക്ഷമിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിർമാണി വീഡിയോ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നത്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം കടന്നു പോണത്. അങ്ങനെ രാവിലെ നീച്ചപ്പോൾ തന്നെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്, ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ മൂന്നാറിലുള്ളവരൊക്കെ അവസ്ഥ എന്തായിരിക്കും? അതൊക്കെ പോട്ടെ, ഞാൻ എൻ്റെ അവസ്ഥേനെ കുറിച്ച് പറയാം. ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ തൊട്ട് ഒരു ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ സമർപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ച് വന്നപ്പോൾ തന്നെ നല്ല തണുപ്പോട് കൂടി കുളിരോട് കൂടി അങ്ങോട്ട് വന്നിട്ടുള്ളത്. വന്ന പാടെ ഞാൻ എലിക്കണീനെ എലിക്കണീത്തെ എലിനെ പിടിച്ചാണ് പുറത്താക്കിയിട്ടുണ്ട്. എന്നിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ചായക്ക് വെള്ളം വെച്ച് ചായ തിളച്ചിട്ടുണ്ട്. പിന്നെ കടല ഇതങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയും കടലക്കറി ഉണ്ടാക്കാമെന്നാണ് എൻ്റെ ഒരു മനസ്സിലിരിപ്പ്. അപ്പം അങ്ങനെയാണ് നടന്നുകൊണ്ട് പോണത്. അപ്പം ചായക്കുള്ള വെച്ച് വെള്ളം വെച്ചിട്ട് കാര്യമല്ല കേട്ടോ, നമുക്ക് കുടിക്കാനായിട്ട് കുറച്ച് ജീരകവെള്ളം എടുത്ത് വെക്കാനുണ്ട്. അപ്പം വെയിറ്റ് ലോസ് ഛേ മലയാളം പറഞ്ഞിട്ടാണ് തടി കുറക്കാനായിട്ട്, ഛേ ഇംഗ്ലീഷ് പറഞ്ഞിട്ടാണ് കേട്ടോ തെറ്റിപ്പോയത്. എൻ്റെ അമ്മ ഇതാക്കണ ഇംഗ്ലീഷ് മീഡിയത്തിലും ചേർത്താത്തോണ്ടേ ഞാനിതാ പച്ചമലയാളം പറയുന്നുള്ളൂ. അപ്പം തടി കുറയ്ക്കാനായിട്ട് ചെറിയ ജീരകം നല്ലതാണ് കേട്ടോ. വെറും വയറ്റിലിത് കുറച്ച് ചെറിയ ജീരകം ഇട്ടാണ്ട് ഇത്തിരി ഒന്ന് തിളപ്പിച്ചിട്ടിട്ടേ ആണ്ട് കുടിച്ചാണ്ടല്ലോ അപ്പം തന്നെ തടി ഉരുകി ഒലിച്ച് പോകുന്നല്ല പറയണത്. തൊള്ള കുറച്ചെടുത്ത് തുന്നി വെച്ചാൽ മതി. പിന്നെ കുറച്ച് വ്യായാമം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം ഇത്തിരിയൊക്കെ കുറഞ്ഞ് കിട്ടും കേട്ടോ. വെറും വയറ്റിൽ ഈ ഒരു ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. വിശപ്പിനെ കുറച്ചങ്ങോട്ട് കടിഞ്ഞാനിടും, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് ചായക്കുള്ള പൊടിയിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഇതാക്കണ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രാത്രി തലയിൽ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്, എന്നാലും ഉണ്ടല്ലോ ഒന്ന് രണ്ട് വീസിലടിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. അങ്ങനെ അത് കുക്കി വരുമ്പോഴത്തേന് ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികളെടുക്കാം. രാത്രി ഏകദേശം പാത്രങ്ങളും കഴുകാറില്ല. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഭയങ്കര എലിയാണ്, എലിശല്യം കുറച്ച് കൂടുതലാണ്. അപ്പോൾ പാത്രം കഴുകി വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഓലായിക്കൂടെയൊക്കെ നതുക്കി തുടച്ച് നടക്കും എന്നുള്ളൊരു പേടിയിൽ ഞാൻ രാത്രി കഴുകലില്ല, ഒലുമ്പി അവിടെ വെക്കലാട്ടോ, സിങ്കിൽ തന്നെ ഒലുമ്പി വെക്കലാണ്. അപ്പം അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു വീട്ടിലിത് അങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും നീക്കലില്ല. ഈ ഒരു നേരത്ത് ഞാൻ നീക്കുന്ന നേരത്ത് പ്രത്യേകിച്ച് ആൾക്കാരൊന്നും നീച്ചിട്ടില്ല. പിന്നെ പരീക്ഷയല്ലേ, അപ്പം മക്കൾ നീ രണ്ടാളും നീച്ചിട്ടുണ്ട് പഠിക്കാനായിട്ട്. രാവിലെ പരീക്ഷയുള്ളവർ ഇതാക്കണ് നേരത്തെ നീച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് പരീക്ഷയുള്ളവർ കുറച്ചും കൂടി നേരം വൈകിട്ടാണ് നീക്കിയത്. പിന്നെ ക്രിസ്മസ് എക്സാം ആണല്ലോ, വലിയ എക്സാം, ഏത് എക്സാം ആണെന്ന് പറഞ്ഞാലും പഠിക്കല നേരത്തെ നീച്ച് പഠിക്കുകയാണെങ്കിൽ അത്രയും ഒരു നല്ലതാണ് കേട്ടോ. ഞാനൊന്നും നീച്ച് പഠിച്ചിട്ടില്ല, അതിന് മാത്രം ഞാൻ ജയിച്ചിട്ടുമില്ലായിരുന്നു. എല്ലാ പരീക്ഷയിലും ഞാൻ പൊട്ടിയോണ്ടായിരുന്നു കേട്ടോ. ആവറേജ് മാർക്കൊന്നും പറയാനൊന്നും ഉണ്ടായില്ല, പത്തിൻ്റെ ഉള്ളിൽ മാർക്ക് ഒക്കെ ഉണ്ടായാലുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ മാർക്ക് ഉണ്ടായിട്ട് തന്നെ ഇതാ ഇപ്പം ഈ ഒരു ചപ്പാത്തി പരത്തിയോണ്ട് ഇവിടെ കുത്തിരിക്കണത്. അല്ലെങ്കിൽ ഞാൻ എവിടെ വേറെ എവിടേക്കോ ആണ്ടിയ ആളായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അതാ ചപ്പാത്തി പരത്തിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരു കാര്യം പറയണോ, എൻ്റെ കമ്മലെടുത്തിട്ടുണ്ട് കേട്ടോ, ബാങ്കിലുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എനിക്കൊരു സമാധാനമുണ്ട്. മാല പോയപ്പോൾ കമ്മൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ മാല എടുത്ത് തരും എന്നൊക്കെ പറയണ കേട്ടത്, എന്താ അറിയില്ല. അപ്പം അങ്ങനെ അപ്പം അതൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കഴിഞ്ഞേരം മൂപ്പര് നീച്ച് വന്ന് വേഗം കോഴിനെ വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കോഴീനൊക്കെ വിട്ടു. അപ്പോൾ ഇതിന് അപ്പുറത്തെ പെരയത്തെ കോഴിയൊക്കെ വന്ന് തിന്നപ്പോൾ തട്ടി ആടി ഓടിക്കുന്നുണ്ട് മൂപ്പര്. അപ്പോൾ അങ്ങനെ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറ് അല്ലെങ്കിൽ ഗോതമ്പാണ് ഇട്ട് കൊടുക്കൽ. അല്ലെങ്കിൽ എന്താ ഇട്ട് കൊടുക്കൽ ചോദിച്ചാൽ അല്ലെങ്കിൽ ഒന്നും ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അരി ഇട്ട് കൊടുക്കലില്ല. അരി ഫാസ്റ്റ് ആദ്യമൊക്കെ നമ്മൾ അരി ഇട്ട് കൊടുത്തൊന്ന്, ഇപ്പം അരി അങ്ങനെ ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അരി കൊടുക്കണം നല്ലതല്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഇതോടുകൂടി ഞങ്ങൾ അരി ഇട്ട് കൊടുക്കൽ നിർത്തി. ചോറ് അല്ലെങ്കിൽ ഗോതമ്പ്. അപ്പം അങ്ങനെ കോഴിക്കളൊക്കെ വിട്ട് സന്തോഷമാക്കിയിട്ടുണ്ട്. നമുക്ക് ഇത്രയാണ് കോഴിക്കളില്ലത്. ഒരു ചെങ്ങന്മാ ഒരു ചെങ്ങനാണ്, വലിയ ചെങ്ങനാണുള്ളത്. പിന്നെയൊക്കെ പെട്ടകളാണ്, പിന്നെ കൊക്ക കുട്ടികളാണുള്ളത്. ഓല ഓലൊക്കെ വലുതാവട്ടെ. അപ്പോൾ കോഴിക്കുട്ടികളെ കാണാനായിട്ട് നല്ല രസമാണല്ലോ. ഓലെ പൊരുന്ത് വെക്കാന്ന് പറയുന്നത് ഭയങ്കര ഒരു നയിപ്പില്ല കാര്യമാണ്. ഓലാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെയാണ് മുട്ടടല്, ചാക്കിൽ അവിടെ ഇവിടെയൊക്കെയാണ് മുട്ടടല്. അപ്പം അതടക്കട്ടെ. അപ്പം ചാക്കിൽ രണ്ടാൾ മുട്ടിട്ട് കിടക്കണുണ്ട് കേട്ടോ. ആ മുട്ട വിരിയൂല, കാരണം ആ ചാക്കിൻ്റെ ആ ഒരു ചൂട് കൊണ്ടേ വേറെ എക്സ്ട്രാ ചൂട് വരികയല്ലേ, അതുകൊണ്ട് കെട്ടു പോവുകയാണ് മുട്ടകളൊക്കെ. അപ്പം ഞാൻ ചപ്പാത്തി ചൂടട്ടെ കേട്ടോ. ചപ്പാത്തി ഇതങ്ങനെ ഓരോ ഉരുളകളാക്കിയിട്ട് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ചപ്പാത്തിൻ്റെ ഉള്ളിൽ മതി ഞങ്ങൾക്ക്. അത് അതിൻ്റെ ഏറെയായാൽ ബാക്കിയാവും കേട്ടോ. രാവിലെ അങ്ങനെ ആരും സഹായിക്കാനില്ലാത്തൊരു അനാഥപ്രേതം പോലെ ഞാൻ ഇതാക്കണ ഒറ്റയ്ക്ക് പണി അങ്ങനെ എടുക്കന്നെ എടുക്കന്നെ എടുക്കന്നെ, ആരും സഹായിക്കാനൊന്നുമില്ല. ആരല്ലെങ്കിൽ ഇപ്പം ഈ പതിനഞ്ച് ചപ്പാത്തി ചൂടാനായിട്ട് വരുന്നതല്ലേ. അപ്പോൾ മൂപ്പരാളെന്താക്കണം തിരിഞ്ഞും കൂടി നോക്കൂല കേട്ടോ. ഈ ഒരു നേരത്ത് ഇതാക്കണ ഒരു സഹായം ചെയ്യാ ചെയ്തു തരാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പം അങ്ങനെ ഇനിയുള്ള പണി എന്താ, കറി വറവിടുകയാണ് കേട്ടോ. കറി വറവിടാൻ നോക്കുമ്പോൾ വെളിച്ചെണ്ണ തണുത്തുറഞ്ഞാകപ്പാടങ്ങോട്ട് വെള്ളപ്പഞ്ഞിക്കെട്ട് പോലെയാക്കണം. ഞാൻ അതിനെ തോണ്ടിയെടുത്തിട്ട് വേണം. ഇപ്പം സാധാരണ ഞാനിതാക്കണ അടുപ്പത്ത് വെച്ചാണ്ട് കുപ്പി അങ്ങോട്ട് ചൂടാക്കലാണ്. അങ്ങനെ പറ്റൂലല്ലോ. അങ്ങനെ എത്രയോ എത്രയോ കുപ്പികൾ എൻ്റെ കയ്യിൽ നിന്ന് ഉരുക്കി ഉരുക്കി പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഉരുക്കണില്ല, അങ്ങനെ തോണ്ടിയെടുക്കുക എന്നുള്ളത്. അപ്പം തോണ്ടിയെടുക്കാനുള്ള പരിപാടിയാണ്. കടുകിട്ടും വറവിട്ടിട്ട് വേണം നമ്മളെ കടല വേവിച്ച് ഇതിലിടാനായിട്ട്. ഒരു തേങ്ങ മുറി കൊണ്ട് ഞാൻ നാല് ദിവസമായി കൊണ്ടു നടക്കണത്. അപ്പോൾ ആ ലാസ്റ്റ് ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് അരച്ച് പാരാനുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ദാ ഉരുകി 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 എത്തണില്ല കേട്ടോ. എല്ലാവരും വീട്ടിൽ വെളിച്ചെണ്ണേൻ്റെ സ്ഥിതി ഇങ്ങനെയാവൂലേ, ഇങ്ങനെ ഉരുകി ഛേ ഇങ്ങനെ വെളിച്ചെണ്ണ തണുത്തുറഞ്ഞ് വരുന്നത് നല്ല വെളിച്ചെണ്ണയാണെന്നാണ് പറഞ്ഞ് കേൾക്കണത് കേട്ടോ. സത്യമാണോ എന്തോ. ഏതായാലും വെളിച്ചെണ്ണക്ക് വില കൂടുതലാണ്. ഇരുന്നൂറിൻ്റെ പാക്കാണ് ഇപ്പം നമ്മൾ വാങ്ങൽ. അതിനാകെ എഴുപത്തഞ്ച് ഉറുപ്പ്യേ ഉള്ളൂ. അത് ചെറിയ വിലയൊന്നല്ല, എന്നാലും അവിടെ കിടക്കട്ടെ. വെളിച്ചെണ്ണ ഇല്ലാതെ മലയാളികൾക്ക് എന്ത് കറി വറവിടലില്ലേ. അപ്പം അത് അങ്ങനെ കേട്ടോ. അപ്പോൾ കറി ഇതാക്കണം. ഞാൻ വറവൊക്കെ ഇട്ട് അതിക്കന്നെ ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്നാല് കുറച്ചൊരു കയ്യിൽ കടലെടുത്താണ്ട് ഞാൻ ആ തേങ്ങയൊക്കെ ഒഴിച്ചാണ്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്നെസ് ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി ചൂടാൻ ഞാൻ റെഡിയായി സെറ്റപ്പായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മൂപ്പർക്ക് പണിക്ക് പോകണം. പണിക്ക് പോകണതിന് മുന്നേ ചായയും കടി കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം.
അപ്പം അങ്ങനെ മക്കളൊന്നും വിളിക്കാൻ പറ്റൂല, കാരണം പഠിക്കുകയാണ് കേട്ടോ, പെരും പഠിപ്പിലാണ്. ഇനിയിപ്പം മാർക്ക് വന്നാൽ അറിയാം എന്താണെന്നുള്ളത്. ചിക്കൻ മസാല നോക്കിയപ്പോൾ ചിക്കൻ മസാല കണ്ടില്ല. അപ്പം ഞാൻ ബീഫ് മസാല കൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു. ഏതെങ്കിലും മസാലപ്പൊടി ഇട്ടാൽ പോരെ. അപ്പോൾ ആ ഒരു ടേസ്റ്റിനെ ഞാൻ ബീഫ് മസാല ഉണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാകും എന്താ ഏതായാലും ഞാനതങ്ങനെ കടലക്കറി രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ചപ്പാത്തി വേഗം വേഗം ചുട്ടെടുത്താലുണ്ടല്ലോ പരിപാടി അങ്ങോട്ട് തീർത്ത് കിട്ടും കേട്ടോ. ആ ധീര യുവാവ് അതാക്കണ വരുന്നു കേട്ടോ. കോഴിക്കൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് ഈ ധീര യുവാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കാനും ധൃതിപ്പാടിലാണ്. പോരാത്തതിന് പോത്തിന് ഇപ്പോൾ രാവിലെ ഒരു കാടി കൊടുക്കലുണ്ട് കേട്ടോ. പുണ്ണാക്കൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കാടി കൊടുക്കലുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ടാണ് കൊടുക്കുക. എന്നിട്ടാണ് ഓലെ പുഴയിൽ കൊണ്ടുപോയി കെട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാനിതാക്കണ നടുന്ന വർത്തി നടക്കണ കണ്ടോ. ചപ്പാത്തി ചുട്ട് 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 പരത്തി ചുട്ട് പരത്തി ചുട്ട്. ആ ഇനിയിപ്പില്ല പണി അതൊക്കെ തന്നെയാണ്. അപ്പം ഞാനിതാക്കണ ആ പരിപാടിയിലേക്ക് കിടക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരുവിധം ചുടുന്നു. പാല് കാച്ചൽ കല്യാണം കല്യാണം പാല് കാച്ചൽ എന്ന് പറഞ്ഞ പോലെ ചുടൽ തിന്നൽ തിന്നൽ ചുടൽ എന്ന് പറഞ്ഞായിരിക്കും മൂപ്പര് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. കറി ഇതാക്കണ ചെറിയൊരു കുഞ്ഞി പാത്രത്തിൽ കിണ്ണ പാത്രത്തിലെടുത്തിട്ടാണ് കറി മുക്കി മുക്കി കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് മൂപ്പരാൾ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടാലും വലിയ വിഷയമൊന്നുമില്ല. എന്നാലും ഇത് സ്റ്റീൽ ബോഡി കാട്ടി നിൽക്കുകയാണല്ലേ. എപ്പോഴും ഞാൻ പറയലുണ്ട് സ്റ്റീൽ ബോഡി കാട്ടി നിൽക്കരുത് വീഡിയോ എടുക്കുമ്പോൾ ഒന്നില്ലത്. അപ്പം അങ്ങനെ വർത്താനമൊക്കെ പറയാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ വർത്താനം പറയാനൊന്നും നിന്നേരില്ല കേട്ടോ. അപ്പം പടച്ചോൻ്റെ ഏതോ ഒരു കുതിരത്തോണ്ട് കുറച്ച് നേരം അങ്ങ് നിന്നതാണ് ഞാൻ പറയണത്. ഇതാക്കണത് ക്ഷമയോടെ കേട്ട്, ക്ഷമയോടല്ല തിന്നാണ്ട് കേട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെയൊന്നും കേൾക്കലൊന്നുമില്ല, മൂളലുമില്ല. അപ്പം നമ്മൾ പറയണത് റേഡിയോനോട് എങ്ങനെ വർത്താനം പറയുക അങ്ങനെയാണ് കേട്ടോ ഞാൻ പൊതുവേ പറയാറുള്ളത്. നിങ്ങളെല്ലാവരും യൂട്യൂബത്തെ ഒരുവിധ ആൾക്കാർ ഏട്ടൻ പാവാണ് ഏട്ടൻ പാവാണ് ചേട്ടായി എന്തോ ഒരു പാവാണെന്ന് പറയണ എഴുതി വിടണ കമൻറ്റ് ഇട്ടണ ഞാൻ കണ്ടിട്ടുണ്ട്. ചേട്ടായി പാവൊക്കെ തന്നെയാണ് കേട്ടോ, പക്ഷെ നമ്മൾ പറയണതൊന്നും കേൾക്കാറില്ല, അത്ര തന്നെയുള്ളൂ. അപ്പം അങ്ങനെ എനിക്കിപ്പം നിങ്ങൾ പറയാനുണ്ടല്ലോ, നിങ്ങളോട് പറയാമല്ലോ എൻ്റെ എല്ലാ കാര്യങ്ങളും ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറയലുണ്ട്. അതാണ് എൻ്റെ സന്തോഷം. അപ്പം ഞാനങ്ങനെ ഇതാക്കണം പാത്രം ഇപ്പം തിന്നു, എനിക്ക് തോന്നുന്നുണ്ട് പാത്രം ഇപ്പം തിന്നു എന്നുള്ളത്. അപ്പോൾ കറി അതിലില്ലായിട്ടല്ല, പക്ഷേ പാത്രത്തിൽ വടിച്ച് തിന്നുക എന്നുള്ളത് അതൊരു രസമുള്ളൊരു പരിപാടി കേട്ടോ. ഞാൻ ഇടയ്ക്കിടെ തലക്കം തിന്നലുണ്ട്. അപ്പം ഞാൻ ചപ്പാത്തി ചുട്ടു ചുട്ടോണ്ട് നിൽക്കുക തന്നെയാണ്, ചുടന്നെയാണ് ചുടന്നെയാണ് ചുടന്നെയാണ്. അപ്പോൾ മൂപ്പരാളെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇങ്ങനെയാണ് മൂപ്പര് ചായ കുടിക്കില്ല രാവിലെ ഇരുന്ന് വിശദമായിട്ടൊരു ചായ കുടിയില്ല, ഷടപട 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 അതാണ് ചായ കുടി. ചപ്പാത്തി രാവിലെ ഭയങ്കര മല്ലിക്കെട്ടാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ രാവിലെ ചപ്പാത്തി ചൂടാനായിട്ട്. വൈകുന്നേരം ചപ്പാത്തി ചൂടാൻ കുഴപ്പമില്ല, ചോറ് വെക്കണേനേറെ ഇഷ്ടം എനിക്ക് ചപ്പാത്തി ചൂടാണ്. പക്ഷെ മൂപ്പർക്ക് ഏതായാലും രാത്രി ചോറ് തന്നെ നിർബന്ധമാണ്. അതുകൊണ്ട് ചപ്പാത്തി വിഷയം അവിടെ എടുത്തിടണ്ടെന്ന് എപ്പോഴും പറയലുണ്ട്. അപ്പോൾ ഒരു പ്രാവിൻ്റെ ഇറച്ചി പോകുന്ന മക്കളോടും കൂടി പറയാം, രാത്രി ചോറ് തിന്നിട്ടില്ലെങ്കിൽ പ്രാവിൻ്റെ ഇറച്ചി പോകുമല്ലോ. പ്രാവിൻ്റെ ഇറച്ചി പോകണേന് മൂപ്പരാൾക്ക് എന്താണ് എന്താ കുഴപ്പം, പ്രാവിൻ്റെ അല്ലേ പോണത്, നമ്മളെ മേത്തൊന്നുമല്ല.
അപ്പം അങ്ങനെ പറഞ്ഞ് കളിയാക്കലുണ്ട് കേട്ടോ. പൊതുവേ പണ്ടുള്ളവർ അങ്ങനെ പറയില്ലേ, ചോറ് തിന്നിട്ടില്ലെങ്കിൽ ഒരു പ്രാവിൻ്റെ ഇറച്ചിയോളം നമ്മളെ മേത്തുനിന്ന് പോകുന്നു. അതേ ആ ഒരു പറച്ചിലാണ് കേട്ടോ മൂപ്പര് പറയുക. അപ്പം ഞാൻ എൻ്റെ കയ്യിന് ഒഴിവില്ലാത്തത് കൊണ്ട് മൂപ്പര് തന്നെയാണ് ചായയും കാര്യങ്ങളൊക്കെ ആക്കണത്. ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ, പാത്രത്തിലാക്കാൻ മൂപ്പര് മിടുക്കനാണ്. അപ്പം ഞാൻ ചപ്പാത്തി ചുടുകയാണ് ആയതുകൊണ്ട് തന്നെ മൂപ്പരാണ് ചായയും വെള്ളം കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കണത്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ നുള്ളി പൊറുക്കി വർത്താനവും പറയുന്നുണ്ട്. അപ്പം ഈ ഒരു കിട്ടണ നേരത്തെ വർത്താനം പറയാൻ കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല കേട്ടോ. പിന്നെ പിന്നെ മൂപ്പര് പണിക്ക് പോയി, പണിക്ക് പോയി വന്നാൽ പിന്നെ ഭയങ്കര ആലോചന, പിന്നെ പീടികയിൽ പോയി വർത്താനം പറയുക, ഓഫീസിൽ കയറി വർത്താനം പറയുക, അങ്ങനെ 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 പോകും. പിന്നെ കിടക്കണ നേരത്താണ് ഒന്ന് കാണൽ. ആ നേരത്തും തന്നെ ഞാൻ രണ്ട് വർത്താനം പറഞ്ഞ് തിരിഞ്ഞടക്കുമ്പോത്തിന് മൂപ്പര് കൂർക്കം വലിക്കും. പിന്നെ ഇതാരോടാണ് ഞാൻ ഇതൊക്കെ പറയണത്? ഞാൻ പിന്നെ സ്വയം അങ്ങോട്ട് പറയലാണ്, പറഞ്ഞങ്ങോട്ട് തീർത്തലാണ്. ഈ ഒരു ചുമരിനോടും പാത്രത്തിനോടും മുളകും പൊടിയോടും മഞ്ഞി മല്ലിപ്പൊടിയോടും കോയിനോടും പോത്തിനോടും എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർക്കലാണ് കേട്ടോ. അപ്പം നമുക്കത് സമാധാനമാണല്ലോ. അപ്പം ഇനി മുതൽ അടുത്ത കൊല്ലം മുതൽ ഇൻഷാ അള്ളാ നമുക്ക് നടക്കാൻ തുടങ്ങണം കേട്ടോ. രണ്ടാമതും അല്ലെങ്കിൽ മൂന്നാമതും നമുക്ക് സ്റ്റാർട്ടാക്കണം നടത്തം. നടത്തം ആരോഗ്യത്തിന് എത്ര നല്ലതാണെന്ന് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. നമ്മൾ ഈ ഒരു വീട്ടിലിരിക്കണവരാണ്, വീട്ടമ്മമാരാണ്, വീട്ടിലിരിക്കണവരാണ്, എവിടേക്കും പോകാത്തവരാണ്. അപ്പം നമുക്ക് ഇതാകണ മനസ്സിൽ ഭയങ്കര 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 ഭയങ്കരമായിട്ട് സ്ട്രെസ് ഉണ്ടാവൂലേ, ഒരു വീർപ്പ് മുട്ടലുണ്ടാവും. അപ്പം അത് നടക്കണത് നല്ലതാണ് കേട്ടോ. ഒരു പെരച്ചക്ക് നീച്ച് നടക്കണുണ്ടല്ലോ, വർത്താനമൊക്കെ പറഞ്ഞ് നടക്കണത് തുണക്കാരോട് കൂടിയാണ് നടക്കണം കേട്ടോ. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മനസ്സിലെ കാര്യങ്ങൾ ഭാരം ഇറക്കി വെക്കാൻ ഏറ്റവും നല്ല സമയം എനിക്ക് തോന്നുന്നത് ആ ഒരു പെലച്ച നേരമാണ്. ഒരു അഞ്ച് മണി അല്ലെങ്കിൽ ഒരു നാല് മണി, ഒരു ആറ് മണീൻ്റെ ഉള്ളിൽ ആ ഒരു നടത്തം കഴിയുമ്പോണ്ടല്ലോ നമുക്കൊരു മനസ്സൊരു സുഖമാണ്, സന്തോഷമാണ്. പിന്നെ നമ്മളെ തടയും കുറയും. നമ്മളെ നമ്മളെക്കാട്ടിലും മുന്നിൽ ചാടി നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ആ വയറ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓലൊക്കെ കുറയാനും നമ്മളെ മനസ്സിലെ മനസ്സിന് സന്തോഷമാണ്. കുറച്ച് ചുരുക്കം പറഞ്ഞാൽ മനസ്സിന് സന്തോഷമാണ് നടക്കാൻ ഇറങ്ങുമ്പോൾ. എനിക്ക് അത് തോന്നിയിട്ടുണ്ട്, മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷമാണ് കേട്ടോ. അല്ലെങ്കിൽ ഒറ്റക്കാണെങ്കിൽ പാട്ടൊക്കെ കേട്ട് നടക്കുന്നതൊക്കെ നല്ലൊരു സന്തോഷം തരുന്നത് ഒരു പരിപാടിയിലാണ്. അപ്പം അങ്ങനെ അപ്പം എന്താ പറഞ്ഞുകൊണ്ട് നടത്തല്ലേ, അപ്പം നടത്തം അങ്ങനെ തുടങ്ങാണ്ടിരിക്കുന്നു. കാരണം ഇതിൻ്റെ ഉള്ളിലിരുന്ന് വീർപ്പ് മുട്ടുന്നതിനെക്കാട്ടിലും കുറച്ച് മനസ്സ് നമ്മൾക്ക് കുറച്ചൊക്കെ നമ്മളെ കാര്യങ്ങൾ ആലോചിക്കണമല്ലോ. ബാക്കിയുള്ളവർ നമ്മളെ ചുറ്റുമുള്ളവരെ നോക്കി നിന്നിട്ട് ഇങ്ങനെ കാര്യമില്ല എന്നല്ല, പക്ഷേ അങ്ങ് നോക്കണം എന്നല്ല, നോക്കണ്ടെന്നല്ല, നമുക്ക് നമ്മളെ കാര്യങ്ങൾ നോക്കണം, നമ്മളെ സന്തോഷങ്ങൾ കാണണം, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തിന്നണം, കുടിക്കണം, എടുക്കണം, അതൊക്കെ നോക്കാണ്ട് കേട്ടോ. ആരും നമ്മളോട് ഇതാക്കണം ഇതാ എൻ്റെ ഇഷ്ടപ്പെട്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് ആരും വരുമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നമ്മളെ കാര്യം സെൽഫ് സെൽഫ് എന്തോ ആണ്, ഏതായാലും എനിക്ക് അത്രേ അറിയുള്ളൂ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം മൂപ്പരാൾ പണിക്ക് പോയിട്ടുണ്ട്, മക്കൾ ഇവിടെ പഠിക്കാൻ എന്തിനൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ.
അപ്പോൾ പണിസ്ഥലത്ത് ഇതാക്കണ മൂപ്പര് കഞ്ഞി വെക്കുമെന്നാണ് പറഞ്ഞിട്ട് തുണക്കാരൊക്കെ കൂടിയിട്ട് കഞ്ഞി വെക്കണിച്ച് ചമ്മന്തി കാര്യങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരണം എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഞാൻ ചമ്മന്തി അരച്ചു. പിന്നെ കയ്യിലും പാത്രമൊക്കെ കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. പിന്നെ പോരാത്തതിന് പോത്തിനെയും കഴിച്ചാണ്ട് പുഴയ്ക്ക് കൊണ്ടുപോകും വേണം. വെയിലായി തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ ഓലെ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല. പെട്ടെന്ന് ഓലെ പറഞ്ഞേക്കട്ടെ പുഴയ്ക്ക്. കുറച്ച് വെള്ളം കാണുമ്പോൾ ഓൽക്കൊരു ഉത്സാഹം വരാനുണ്ട്. പോത്താക്ക് അങ്ങനെയാണല്ലോ, വെള്ളം കാണുമ്പോൾ ഒരു ഉത്സാഹം ഉണ്ടല്ലോ. അപ്പോൾ അത് വരാനുണ്ട്. ആ ഉത്സാഹം കാണാനായിട്ടാണ് ഇനിയിപ്പോൾ പോണത്. അപ്പം ഇനി ഓലെ പുഴയിൽ കൊണ്ടുപോയി കെട്ടട്ടെ കേട്ടോ. അവർക്ക് വെള്ളം കുടിയും പോരാത്തതിന് ഓലെ കുളിയും നനയൊക്കെ അതിലാണ് കഴിയും. അപ്പോൾ മൂപ്പർക്ക് പുഴയിലാണ് പണി. അതുകൊണ്ട് തന്നെ പോത്തുകളെ കെട്ടാനും അഴിക്കാനൊക്കെ മൂപ്പരാളെ തന്നെ അവിടെ ഉണ്ടാവും. പണീൻ്റെ ഇടയിൽ മൂപ്പരത് ചെയ്തോളും. പിന്നെ ബാക്കിയുള്ള പണികളൊന്ന് പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ പോത്തിനെ മേയ്ക്കാനുള്ളത്. പിന്നെ വീട്ടിൽ നേരെ കുറച്ച് പണികളൊക്കെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ മീഷോക്കാരൻ വന്നു. ഞാനൊരു സാരി ഓർഡർ ആക്കിയിരുന്നു കേട്ടോ. അതും കൊണ്ട് വന്നതാണ്. ആദ്യമായിട്ടാണ് സാ ആദ്യമായിട്ടല്ല ഈ കോട്ടൻ്റെ സാരിയൊക്കെ ഞാൻ ഓർഡർ ആക്കണത്. എങ്ങനെയുണ്ട് അറിയില്ല, കളർ പോകുമോ അതൊന്നും അറിയില്ല. ഏതായാലും ഞാനൊന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ പാക്കിങ് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് സാരി. ഈ ഒരു കളർ കണ്ടപ്പോൾ ഇഷ്ടമായപ്പം വാങ്ങിയതാണ്. പിന്നെ ഞായറാഴ്ച ഒരു കല്യാണമുണ്ട്, അതിന് ഉടുക്കാലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ അങ്ങനെ ഇതിൽ ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വെറും ഒരു നാനൂറ്റി മുപ്പത്തി അഞ്ച് ഉറുപ്പ്യാണ് വരുന്നത്. ഏതായാലും അടിപൊളി സാരിയാണ് കേട്ടോ. കളർ പോകുക എന്താ അറിയില്ല, അലക്കിയിട്ട് ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ സാരി അടിപൊളിയാണ്. ഈ ഒരു കളർ സാരിയാണ്, നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. അപ്പം ഇനി കല്യാണത്തിന് ഉടുത്തതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ട്. കാരണം ഇരുപത്തി എട്ടാം തീയതി ആയിരുന്നു കല്യാണം. ഈ ഈ ഒരു വീഡിയോ വരുന്നത് ഇതാക്കണ ഈ കൊല്ലാണല്ലോ. ഏതായാലും കളറൊന്നും പോകണില്ല കേട്ടോ. നല്ല അടിപൊളി ശീലയാണ്. സാരി ലുക്കാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഹൈപ്പും കൂടി ചെയ്തോളി. Bye bye.